ഈ അച്ഛന്മാരും സിസ്റ്റേഴ്സും സമരം നടത്തി പരിചയമുള്ളവരല്ല. അച്ഛന്മാരും സിസ്റ്റേഴ്സും സാധാരണ തെരുവിലിറങ്ങാറോ മുദ്രാവാക്യം വിളിക്കാറോ ഇല്ല. ഞങ്ങൾക്കത് താല്പര്യമുള്ള കാര്യവുമല്ല. പക്ഷേ ഏതെങ്കിലും കാരണത്താൽ ഞങ്ങൾ തെരുവിൽ ഇറങ്ങേണ്ടി വന്നാൽ ആ ലക്ഷ്യം നേടിയിട്ട് ഞങ്ങൾ തിരികെ പോവുകയുള്ളൂ എന്ന് ഉത്തരവാദപ്പെട്ടവരെ ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. കാരണം ഇവിടുത്തെ നേതാക്കന്മാരെ പോലെ നാഴികയ്ക്ക് 40 വട്ടം സമരവുമായി ഇറങ്ങുന്നവരല്ല. സ്വാർത്ഥ ലക്ഷ്യങ്ങളും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കുള്ളത് ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ്: ഒരു ജനതയുടെ അതിജീവനം അസാധ്യമാക്കുന്ന വിധി. അതാര് പറഞ്ഞാലും അപ്രകാരം ഒരു വിധിക്ക് ഇടവരുത്തുന്ന നിർദ്ദേശങ്ങൾ കോടതിക്ക് മുമ്പിൽ എത്തിച്ചത് ആരാണ് എന്ന് ഞങ്ങൾക്കറിയണം. ആ വിധി തിരുത്തുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. ഇല്ല എങ്കിൽ വെച്ചകാല് പിന്നോട്ടെടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കാനാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി പറഞ്ഞു, ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് സമ്മതിക്കുന്നു. നിങ്ങൾക്ക് തെറ്റുപറ്റിയെങ്കിൽ അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ തിരുത്തണം. തിരുത്തിയ നയങ്ങൾക്കനുസരിച്ചുള്ള നടപടികള് പരമോന്നത നീതിപീഠത്തിന്റെ പക്കല് റിവ്യൂ ഹർജി പെറ്റീഷൻ വഴി എത്തിക്കണം. വാദിച്ച് കാർബൺ ഫണ്ടിന് വേണ്ടി വാദിച്ച് തോക്കുന്ന ഏഴാം കൂലി വക്കീലന്മാരെ അല്ല സുപ്രീം കോടതിയിലേക്ക് അയക്കേണ്ടത്. ഇവിടെ ജനപക്ഷത്ത് നിന്ന് കർഷകന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്ന, അവർക്ക് വേണ്ടി സംസാരിക്കാൻ കഴിവുള്ള, വിഷയം പഠിച്ചിട്ടുള്ള, നാടിന്റെ ഗന്ധമുള്ള വക്കീലന്മാരെ പരമോന്നത നീതിപീഠത്തിൽ കർഷകന് വേണ്ടി വാദിക്കാൻ അയക്കുമെങ്കിൽ അല്ലയോ സർക്കാരെ, നിങ്ങളുടെ ആത്മാർത്ഥതയെ ഞങ്ങൾ അംഗീകരിച്ചു തരാം. തെറ്റുപറ്റിയതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. നിങ്ങൾക്ക് അപ്രകാരം തെറ്റുപറ്റിയെന്ന് സമ്മതിച്ചതിനെ ഞങ്ങൾ മാനിക്കുന്നു. പക്ഷേ നിങ്ങളുടെ കുറ്റസമ്മതത്തിന് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ നിങ്ങൾ ഇക്കാര്യത്തിൽ പുലർത്തുന്ന നടപടികളിലെ ആത്മാർത്ഥതയും അതിൽ പുലർത്തുന്ന സത്വരതയും അടിസ്ഥാനമാക്കിയായിരിക്കും ഈ കുടിയേറ്റ ജനത സർക്കാരിനെ വിലയിരുത്തുന്നത്, സർക്കാരിന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നത് എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പാവപ്പെട്ട കർഷകൻ 4 മൂട് കപ്പ നട്ടാൽ പരിസ്ഥിതി ആവിയായി പോകും എന്ന് പറയുന്നതിന്റെ ന്യായവാദം നിങ്ങളോളം പഠിപ്പില്ല എങ്കിലും ഞങ്ങൾക്കറിയാം. നിങ്ങൾ പറയുന്നത് അല്ലയോ ഉദ്യോഗസ്ഥരെ ശുദ്ധ ഭോഷത്വമാണ് എന്ന് ഞങ്ങൾക്കറിയാം. ആ ഭോഷത്വത്തിന് ഞങ്ങളെയും ഞങ്ങളുടെ വരും തലമുറകളെയും ബലി കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുവാനാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഓർക്കുക, പരമോന്നത നീതിപീഠത്തിന്, സുപ്രീം കോടതിക്ക് ഇവിടുത്തെ കർഷകരോട് ഒരെതിരുമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കർഷക പക്ഷത്ത് നിന്ന് സംസാരിക്കാനും കർഷകർക്ക് വേണ്ടി എത്രയോ സുപ്രധാനമായ വിധിവാചകങ്ങൾ എഴുതിയ നീതിപീഠമാണ് ഭാരതത്തിന്റെ പരമോന്നതമായ നീതിപീഠം. പക്ഷേ അവർ വിധി പറയുന്നത് എന്തിനെ അടിസ്ഥാനമാക്കിയാണ് എന്ന് നമുക്കറിയാം. അവരുടെ മുമ്പിലെത്തുന്ന വിവരങ്ങളുടെ സാങ്കേതിക ജ്ഞാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കോടതികൾ വിധി പറയുന്നത്. കോടതി അപ്രകാരം വിധിച്ചുവെങ്കിൽ കോടതിയെ അപ്രകാരം വിധി പറയാൻ തക്ക വിധത്തില് തെറ്റിദ്ധരിപ്പിച്ചത് ആരാണ് എന്ന് ഉത്തരവാദപ്പെട്ടവര് ഈ കർഷകരോട് പറയണം. വാസ്തവത്തിൽ പ്രിയപ്പെട്ടവരെ, ഇത് പുതിയൊരു സംഭവമല്ല. ഈ വിഷയവുമായി കഴിഞ്ഞ 1.5 പതിറ്റാണ്ട് കാലം ഇവിടുത്തെ മലയോര ജനത മുട്ടാവുന്ന വാതിലുകൾ അത്രയും മുട്ടിയതാണ്. ഇരക്കാവുന്ന സകല വേദികളിലും പോയി ഭിക്ഷാന്തേഹികളെ പോലെ ഇരന്നതാണ്. അതിന്റെ ഭാഗമായി നടന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാൻ സാധിക്കും, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ബഹുമാനപ്പെട്ട ഭൂപേന്ദർ യാദവിന്റെ മുമ്പില് കേരളത്തിലെ മെത്രാൻ സംഘത്തിൽ അംഗമായി കർഷക പ്രതിനിധികളുടെ ഭാഗമായി ഞങ്ങൾ പോയതാണ്. പ്രിയപ്പെട്ട തോമസ് പിതാവ് അടക്കം അവിടെ ചെന്നതാണ്. ചെന്നപ്പോൾ മന്ത്രി ഞങ്ങൾക്ക് ഉറപ്പ് തന്നതാണ്, കർഷക പക്ഷത്ത് നിന്നുകൊണ്ട് മാത്രമേ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ എന്ന്. മന്ത്രിയുടെ വാക്ക് പഴയ ചാക്കിന്റെ വിലയുള്ളതായി മാറിയതില് ഞങ്ങൾക്ക് ദുഃഖമുണ്ട് എന്ന് പറയാതെ നിവൃത്തിയില്ല. തീർന്നില്ല പ്രിയപ്പെട്ടവര്, ഇതേ വിഷയവുമായി കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി കണ്ടതാണ്. അദ്ദേഹത്തിന്റെ തലശ്ശേരി പിണറായിയിലുള്ള വീട്ടില് പാലക്കാട് മുതലുള്ള എല്ലാ പിതാക്കന്മാരും ഒരുമിച്ച് എന്ന് കണ്ട് കർഷക പക്ഷത്ത് നിന്നുള്ള ഞങ്ങളുടെ ആശങ്കകൾ അറിയിച്ചതാണ്. രണ്ട് സന്ദർഭങ്ങളിലും മുഖ്യമന്ത്രി ഞങ്ങൾക്ക് ഉറപ്പ് തന്നതാണ്, അല്ലയോ തിരുമേനിമാരെ, കർഷകരുടെ പക്ഷത്താണ് സർക്കാർ, കർഷകർക്ക് ദ്രോഹകരമായ ഒരു നടപടിയും ഈ സർക്കാരിന്റെ ഭാഗത്ത് ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പ് തന്നത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആണ് എന്ന് നിങ്ങൾ അറിയണം. ഇപ്പോഴും മുഖ്യമന്ത്രി ആരാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാമല്ലോ. എന്തുകൊണ്ട് കർഷക വിരുദ്ധമായ സമീപനങ്ങൾ ഉണ്ടാകുന്നു? ഇവിടെയാണ് നാം പഠിക്കേണ്ടത്. 2019 ഒക്ടോബർ മാസം 23-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ കേരള മന്ത്രിസഭ പാസാക്കിയ തീരുമാനങ്ങളിൽ ഒന്ന് ഏതായിരുന്നു എന്ന് നിങ്ങൾ വായിക്കണം. അതിപ്രകാരമാണ്: കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങള്, ഈ 24 വന്യജീവി സങ്കേതങ്ങൾക്ക് ചുറ്റും 1 കിലോമീറ്റർ ദൂരത്തിൽ ബഫർ സോൺ ഏർപ്പെടുത്തണം എന്ന് തീരുമാനമെടുത്തത് കേരളത്തില് ഇപ്പോൾ ഭരിക്കുന്ന മന്ത്രിസഭയാണ് എന്നുള്ളത് മറച്ചു വയ്ക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞാൻ സമ്മതിക്കുന്നു, ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി പറഞ്ഞു ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന്. സമ്മതിക്കുന്നു. നിങ്ങൾക്ക് തെറ്റുപറ്റിയെങ്കിൽ അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ തിരുത്തണം. തിരുത്തിയ നയങ്ങൾക്കനുസരിച്ചുള്ള നടപടികള് പരമോന്നത നീതിപീഠത്തിന്റെ പക്കല് റിവ്യൂ ഹർജി പെറ്റീഷൻ വഴി എത്തിക്കണം. വാദിച്ച് കാർബൺ ഫണ്ടിന് വേണ്ടി വാദിച്ച് തോക്കുന്ന ഏഴാം കൂലി വക്കീലന്മാരെ അല്ല സുപ്രീം കോടതിയിലേക്ക് അയക്കേണ്ടത്. ഇവിടെ ജനപക്ഷത്ത് നിന്ന് കർഷകന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്ന, അവർക്ക് വേണ്ടി സംസാരിക്കാൻ കഴിവുള്ള, വിഷയം പഠിച്ചിട്ടുള്ള, നാടിന്റെ ഗന്ധമുള്ള വക്കീലന്മാരെ പരമോന്നത നീതിപീഠത്തിൽ കർഷകന് വേണ്ടി വാദിക്കാൻ അയക്കുമെങ്കിൽ അല്ലയോ സർക്കാരെ, നിങ്ങളുടെ ആത്മാർത്ഥതയെ ഞങ്ങൾ അംഗീകരിച്ചു തരാം. തെറ്റുപറ്റിയതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. നിങ്ങൾക്ക് അപ്രകാരം തെറ്റുപറ്റിയെന്ന് സമ്മതിച്ചതിനെ ഞങ്ങൾ മാനിക്കുന്നു. പക്ഷേ നിങ്ങളുടെ കുറ്റസമ്മതത്തിന് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ നിങ്ങൾ ഇക്കാര്യത്തിൽ പുലർത്തുന്ന നടപടികളിലെ ആത്മാർത്ഥതയും അതിൽ പുലർത്തുന്ന സത്വരതയും അടിസ്ഥാനമാക്കിയായിരിക്കും ഈ കുടിയേറ്റ ജനത സർക്കാരിനെ വിലയിരുത്തുന്നത്, സർക്കാരിന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നത് എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കാരോടും ഒരു എതിരുമില്ല. ഈ കുടിയേറ്റ ജനതയ്ക്ക് ഇടതുപക്ഷത്തോടോ വലതുപക്ഷത്തോടോ എതിർപ്പില്ല. കേന്ദ്രം ഭരിക്കുന്നവരോടോ കേരളം ഭരിക്കുന്നവരോടോ ഞങ്ങൾ എതിർത്ത് സംസാരിക്കുന്നവരല്ല. ഞങ്ങളുടെ സ്വരവും അതല്ല. ഞങ്ങൾക്ക് ഭരണകൂടത്തിന്റെ മുമ്പിൽ ന്യായമായ ആവശ്യങ്ങളെ വയ്ക്കാനുള്ളൂ.
നിങ്ങളുടെ മോഹന വാഗ്ദാനങ്ങളല്ല ഞങ്ങൾ ചോദിക്കുന്നത്. 10ഉം 50ഉം 60ഉം വർഷങ്ങൾക്കേറെയായി ഞങ്ങളുടെ കുടിയേറ്റ ജനത ഇവിടെ സർക്കാരിൽ നിന്ന് നിയമാനുസൃതം വില കൊടുത്ത് വാങ്ങിയ ഭൂമി, ആ ഭൂമി ആധാരം ചെയ്ത് തന്നത് സർക്കാരാണ്. അത് പട്ടയം ചെയ്ത് ഞങ്ങൾക്ക് കൈവശാവകാശം തന്നത് സർക്കാരാണ്. വർഷാവർഷം ഞങ്ങൾ നികുതി കൊടുക്കുന്നതാണ്. അല്ലേ സർക്കാരെ, നിങ്ങൾ മനസ്സിലാക്കുക, ഈ കർഷകന്റെ നികുതി പണത്തിന് മാത്രം ഒരു മൂല്യവുമില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ എന്തുകൊണ്ട് കർഷകന്റെ സ്വരത്തെ അവഗണിക്കുന്നു? ഇവിടുത്തെ ഉദ്യോഗസ്ഥ പ്രഭൃതികള് എഴുതി കൊടുക്കുന്ന തീട്ടൂരങ്ങള് അതേപടി വായിക്കാനും കോടതിയിൽ സമർപ്പിക്കാനും മാത്രമേ സർക്കാരിന്റെ നേതൃത്വത്തിന് കഴിയുന്നുള്ളൂ എങ്കിൽ അങ്ങനെ ഒരു സർക്കാർ ഈ നാടിന് എന്തിനു വേണ്ടിയാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരോട് ഞങ്ങൾക്ക് കർഷകർക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട്. ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിചാരം അവര് പ്രധാനമന്ത്രിക്കും മുകളിലുള്ള ഏതോ ഉന്നത കുലജാതരാണ് എന്നാണ് അവരുടെ വിചാരം. അല്ലേ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ, നിങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ് എന്ന് ചോദിച്ചാൽ വനം സംരക്ഷിക്കുക, വന്യമൃഗങ്ങളെ വനാതിർത്തിക്കുള്ളിൽ നിർത്തുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിങ്ങൾ വരുത്തിയ പരാജയമാണ് പാവപ്പെട്ട കർഷകൻ കാട്ടാനയുടെ മുമ്പിൽ, അതുപോലെ കടുവായുടെ മുമ്പില് ദയനീയമായി പിടഞ്ഞു മരിച്ചതിന് കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടത് ഇവിടുത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേലാണ് എന്ന് പറയാൻ ഈ സമ്മേളനത്തിൽ ഞാൻ സമയം കണ്ടെത്തുകയാണ്. കാരണം എന്ത് എന്ന് ചോദിച്ചാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥര് കർഷകരെ അന്വേഷിച്ച് അവരെ വേട്ടയാടി പിടിക്കാൻ ഇറങ്ങുകയാണ്. എന്തിനെ എന്ന് ചോദിച്ചാൽ അടുത്ത കാലത്ത് കണ്ണൂർ ഭാഗത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥര് ഒരുത്തനെ അറസ്റ്റ് ചെയ്ത് 7 കൊല്ലം ശിക്ഷ കിട്ടുന്ന ജാമ്യമില്ലാ വകുപ്പിൽപ്പെടുത്തി. കുറ്റമെന്താണെന്നോ, അവന്റെ പറമ്പിൽ കയറിയ ഒരു ഉടുമ്പിനെ അവൻ തല്ലിക്കൊന്നു. ഉടുമ്പെന്ന് പറഞ്ഞ ഇച്ചിരി മുഴുത്ത ഓന്താണ് എന്ന് നമുക്കറിയാം. അതിനെ തല്ലിക്കൊന്നാൽ കർഷകൻ പോയി 7 കൊല്ലം ജയിലിൽ കിടക്കണം. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അമാന്തം കൊണ്ട്, ഉദാസീനത കൊണ്ട് ഇവിടെ പിടഞ്ഞു വീണ കർഷകന്റെ ജീവന് ആരുത്തരം പറയും? കർഷകന്റെ ജീവനേക്കാളും ഉടുമ്പിന്റെ ജീവനെ വിലമതിക്കുന്ന ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിന് ശമ്പളം കൊടുക്കുവാൻ വേണ്ടി നികുതി അടയ്ക്കുന്നത് ഇവിടുത്തെ പാവപ്പെട്ട കർഷകനാണ് എന്ന സത്യം അല്ലയോ ഉദ്യോഗസ്ഥ നേതാക്കന്മാരെ നിങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാണ്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങള് കർഷകന്റെ പക്ഷത്ത് നിന്ന് ചിന്തിക്കണം എന്ന് സ്നേഹപൂർവ്വം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. നിങ്ങളോടും ഞങ്ങൾ എതിരിടാൻ വേണ്ടിയല്ല പറയുക, ഞങ്ങളെ ശത്രുക്കളെ പോലെ കരുതുക. കർഷകരെ ഏറ്റവും വലിയ പരിസ്ഥിതി ദ്രോഹികളായി ചിത്രീകരിക്കുക എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമാണ്. നോക്കുക, ഇവിടെ കേരളത്തിന്റെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ട മുഴുവനും ഭാരം ആരുടെ മേലാണ് വന്നിരിക്കുന്നത്? ഈ വനാതിർത്തിക്കുള്ളിൽ 1 കിലോമീറ്റർ ചുറ്റളവിൽ ജീവിക്കുന്ന 4 ലക്ഷം ഏക്കർ ഭൂമിയിൽ ചോരയും നീരും ജീവനും കൊടുത്ത് തങ്ങളുടെ ഉപജീവന മാർഗം കണ്ടെത്തിയ പാവപ്പെട്ട കർഷകന്റെ ചുമലിലാണ് ഇന്ന് കേരളത്തിന്റെ മുഴുവനും പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം വന്നു ചേർന്നിരിക്കുന്നത്. ഇത് നീതിയല്ല എന്ന് പറയുവാൻ വേണ്ടിയാണ് നാം ഇന്ന് തെരുവിലിറങ്ങിയിരിക്കുന്നത്. കാരണം പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് കൂട്ടുത്തരവാദിത്വമാണ്. എറണാകുളത്തും തിരുവനന്തപുരത്തും കോഴിക്കോടും കണ്ണൂരും രമ്യഹർമ്മ്യങ്ങളില് ഫ്ളാറ്റുകളിൽ വസിക്കുന്നവരാരും പരിസ്ഥിതിക്കൊരു ദോഷവും ചെയ്യുന്നില്ല. പാവപ്പെട്ട കർഷകൻ 4 മൂട് കപ്പ നട്ടാൽ പരിസ്ഥിതി ആവിയായി പോകും എന്ന് പറയുന്നതിന്റെ ന്യായവാദം നിങ്ങളോളം പഠിപ്പില്ല എങ്കിലും ഞങ്ങൾക്കറിയാം. നിങ്ങൾ പറയുന്നത് അല്ലയോ ഉദ്യോഗസ്ഥരെ ശുദ്ധ ഭോഷത്വമാണ് എന്ന് ഞങ്ങൾക്കറിയാം. ആ ഭോഷത്വത്തിന് ഞങ്ങളെയും ഞങ്ങളുടെ വരും തലമുറകളെയും ബലികൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുവാനാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. സങ്കടകരമായ ഈ പരിതോവസ്ഥയില് പ്രിയപ്പെട്ടവരെ, പലരും ചോദിക്കാറുണ്ട്, എന്നോട് തന്നെ പല രാഷ്ട്രീയ നേതാക്കളും ചോദിച്ചു, തിരുമേനി എന്തിനാ ഇത്രയും വലിയ സമരമൊക്കെ പ്ലാൻ ചെയ്യുന്നത്? ബഫർ സോൺ എന്ന് പറഞ്ഞ തിരുമേനിക്ക് മനസ്സിലാകാഞ്ഞിട്ടാ ഒരാളെ പോലും ഞങ്ങൾ ഇറക്കി വിടുന്നില്ല, പിന്നെന്തിനാ നിങ്ങൾ സമരം ചെയ്യുന്നത്? പ്രിയപ്പെട്ടവരെ, ഞങ്ങളും അരിയാഹാരം കഴിച്ചാണ് ജീവിക്കുന്നത്. കാള വാലുപൊക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധം ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരായിട്ട് ഞങ്ങൾക്ക് പകർന്നു കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പുതിയ ന്യായവാദങ്ങൾ ഇറക്കരുത്. ഞങ്ങൾക്കറിയാം എന്താണ് ഇതിന്റെ ദുഃഖമെന്ന് പ്രിയപ്പെട്ട കർഷകരെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ബഫർ സോണായി പ്രഖ്യാപിച്ച കൃഷിഭൂമിക്ക് കഴിഞ്ഞ ആഴ്ച വരെ ഏക്കറിന് 20 ലക്ഷം രൂപ വില കിട്ടുമായിരുന്നുവെങ്കിൽ ഇന്ന് ആ ഭൂമി 20 രൂപയ്ക്ക് പോലും വേണ്ടാത്ത എടുക്ക ചരക്കായി മാറി. 4 ലക്ഷം ഏക്കർ ഭൂമി സർക്കാരിന്റെ വനഭൂമിയായി ഒരു നയാ പൈസ കൊടുക്കാതെ സർക്കാർ കൈവശം വയ്ക്കാൻ പോകുന്നു എന്നാണ് ബഫർ സോൺ. ബഫർ സോൺ എന്നുള്ളത് ഓമന പേരാണ് പ്രിയപ്പെട്ട കർഷകരെ. അതിന്റെ മലയാളം പേര് പരിസ്ഥിതി ലോലെന്നൊന്നുമല്ല, അതിന്റെ മലയാളം പേര് അത് വനഭൂമിയായി പ്രഖ്യാപിച്ചു എന്ന് തന്നെയാ. ഓമന പേരിട്ട് വിളിച്ചാൽ തിരിച്ചറിയാൻ കഴിവില്ലാത്ത വിവരദോഷികളാണ് കുടിയേറിയ കർഷകര് എന്നാരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് തിരുത്താനുള്ള സമയം അതിക്രമിച്ചു എന്ന് പറയാൻ കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. പ്രിയപ്പെട്ട കുടിയേറ്റ മക്കളെ, ഒരു കാര്യം നിങ്ങൾ അറിയുക. നമ്മുടെ കൃഷിഭൂമി, കർഷകൻ അധ്വാനിച്ചുണ്ടാക്കിയ കൃഷിഭൂമിയുടെ ഒരു സെന്റ് പോലും വിട്ടുകൊടുക്കില്ല എന്ന് മാത്രമല്ല, ബഫർ സോണായി പ്രഖ്യാപിക്കാനോ അതിന്റെ നടപടിക്രമങ്ങൾ നടപ്പിലാക്കാനോ ഒരൊറ്റ ഉദ്യോഗസ്ഥനെയും നമ്മുടെ കൃഷിഭൂമിയിൽ കാല് ചവിട്ടാൻ അനുവദിക്കില്ല. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകേണ്ടി വന്നാൽ കുടിയേറ്റ ജനതയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്തും നിങ്ങളുടെ വൈദികരും മെത്രാന്മാരും നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പു തന്നുകൊണ്ട് ഈ സമരം നിങ്ങൾ പറഞ്ഞതുപോലെ സൂചന മാത്രമാണ് എന്നും വരാൻ പോകുന്ന നിരന്തരമായ സമരങ്ങളുടെ ഉണർത്തുപാട്ടായി ഈ സമരത്തെ അധികാരികൾ മനസ്സിലാക്കണം എന്നും മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയും ഈ പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയും ചെയ്യും.